തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് വൊക്കേഷണൽ ഹയർ സെക്കന്റെറി സ്ക്കൂൾ വികസന പദ്ധതി രേഖ സംബന്ധിച്ച് രാജ്യസഭാ എം പി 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 സുനീറിനെ കണ്ട് പി ടി എ ഭാരവാഹികൾ. ഹൈടെക് വൽക്കരണ പദ്ധതിയുടെ ഭാഗമായി സ്കൂളിനാവശ്യമായ ലാപ്ടോപ്പുകൾ ലഭ്യമാക്കണമെന്ന് ഭാരവാഹികൾ എം പിയോട് ആവശ്യപ്പെട്ടു.
എയ്ഡഡ് സ്കൂളുകളൊക്കെ വളരെ മികച്ചതാണ്. നമ്മൾ മോശമായി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളുടെ അഡ്മിഷനും ബാധിക്കും.
ഈ പത്ത് ലക്ഷത്തിന്റെ കൊട്ടേഷൻ വാങ്ങിയില്ലേ നിങ്ങൾ?
അപ്പോൾ കൊട്ടേഷൻ ഉണ്ട് സാർ, ഞാനത് അയച്ചു തരാം.
അത് വാങ്ങിയിട്ടുള്ള മലപ്പുറത്ത് ഓഫീസിൽ കൊടുക്കും.
മൂവായിരത്തി ഇരുപത്തിനാല് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ മതിയായ ലാപ്ടോപ്പുകൾ ഇല്ലെന്നുള്ള കാര്യവും എം പിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് എം പി വാക്കുതന്നതായി ഭാരവാഹികൾ പങ്കുവച്ചു.
വണ്ടൂർ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഹൈടെക് വൽക്കരണവുമായി ബന്ധപ്പെട്ട് അതിന്റെ വികസന സമിതി, പി ടി എയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച വികസന സമിതിയുടെ ആദ്യ മീറ്റിംഗ് ഇന്നലെ ഇൻവെയറിൽ ടൗൺ സ്ക്വയറിൽ വെച്ച് കൂടിയിരുന്നു. അതിലെടുത്ത തീരുമാനപ്രകാരം ഇന്ന് തന്നെ ഞങ്ങൾ പി പി സുനീർ എം പി, രാജ്യസഭാ അംഗം പി പി സുനീർ എം പിയെ വന്ന് കാണുകയും അദ്ദേഹത്തിന് മുപ്പത്തഞ്ച് ലാപ്ടോപ്പിന്റെ ഒരു പ്രൊജക്റ്റ് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. എം പിയുടെ ഭാഗത്തു നിന്നും വളരെ അനുകൂലമായൊരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും ആ ലാപ്ടോപ്പിന്റെ ആ പ്രൊജക്റ്റ് അദ്ദേഹം അംഗീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് നമ്മുടെ ഈ ഗേൾസിന്റെ ഹൈടെക് വൽക്കരണത്തിലെ ഒരു നാഴികക്കല്ലായിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിക്കുന്നു.
P T A president Sharif Thurakkal, project coordinator K K Muhammad Ali, P T A committee അംഗങ്ങളായ പി രഞ്ജിത്ത്, മുഹസിൻ നാലകത്ത് തുടങ്ങിയവർ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. News bureau, Wandoor.